ചാലോടെ വൈദ്യുതി വകുപ്പ് ജീവനക്കാരന് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി ജീവനക്കാർ. കെഎസ്ഇബി ചാലോട് സെക്ഷനിലെ ലൈൻമാൻ സി സുജിത്തിനാണ് കഴിഞ്ഞ ദിവസം ജോലിക്കിടെ മർദ്ദനമേറ്റത്. സംഭവത്തിൽ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ചാലോടിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വൈദ്യുതി ബിൽ കുടിശ്ശികയായത് അറിയിക്കാൻ പോയപ്പോൾ വീട്ടുടമയുടെ മകൻ ഒരു പ്രകോപനവുമില്ലാതെ സുജിത്തിനെ ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ചെന്നായിരുന്നു പരാതി. സംഭവത്തിൽ പ്രതിഷേധിച്ചും ആക്രമിച്ചയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും സുരക്ഷിതമായി ജോലി ചെയ്യാൻ അവസരമൊരുക്കണമെന്നാവശ്യപ്പെട്ടാണ് വൈദ്യുതി വകുപ്പ് ജീവനക്കാർ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ചാലോടിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ.
ആക്രമിക്കാൻ തുനിഞ്ഞെന്നാൽ
നോക്കി നിൽക്കാനാവില്ല.
നോക്കി നിൽക്കാനാവില്ല.
നോക്കി നിൽക്കാനാവില്ല.
നോക്കി നിൽക്കാനാവില്ല. ആക്രമിക്കാൻ തുനിഞ്ഞാൽ
കെട്ടി നോക്കി നിൽക്കാൻ. സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്. ജയിലിലടക്കും, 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 ജയിലിലടക്കും. സുരക്ഷിതമായി ജോലി ചെയ്യാൻ, സുരക്ഷിതമായി ജോലി ചെയ്യാൻ, സുരക്ഷിതമായി ജോലി ചെയ്യാൻ, സുരക്ഷിതമായി ജോലി ചെയ്യാൻ. ജീവനക്കാർക്ക് സുരക്ഷ നൽകാൻ, ജീവനക്കാർക്ക് സുരക്ഷ നൽകാൻ, തൊഴിലാളികൾ ഒറ്റക്കെട്ടായി, തൊഴിലാളികൾ ഒറ്റക്കെട്ടായി. മുന്നിട്ടിറങ്ങും കട്ടായം, മുന്നിട്ടിറങ്ങും കട്ടായം. ഇൻകുലാബ്! ശക്തി ജീവനക്കാരെ,
ശക്തി ജീവനക്കാരെ,
വിദ്യുത് ശക്തി ജീവനക്കാരെ, ആക്രമിക്കാൻ തുനിഞ്ഞെന്നാൽ,
ശക്തി ജീവനക്കാരെ. ആക്രമിക്കാൻ തുനിഞ്ഞെന്നാൽ,
ആക്രമിക്കാൻ തുനിഞ്ഞെന്നാൽ,
ആക്രമിക്കാൻ തുനിഞ്ഞെന്നാൽ
നോക്കി നിൽക്കാനാവില്ല,
നോക്കി നിൽക്കാനാവില്ല,
നോക്കി നിൽക്കാനാവില്ല,
നോക്കി നിൽക്കാനാവില്ല.
ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാജേഷ് മണാട്ട് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഇത്തരം ക്യാമ്പയിന്റെ പിറകിലുള്ള ആളുകളുടെ താല്പര്യം എന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം. ഈ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും മികച്ച നിലയിൽ വൈദ്യുത വിതരണവും മറ്റ് സേവനങ്ങളും നൽകുന്ന ഒരു വൈദ്യുത യൂട്ടിലിറ്റിയാണ് കേരളത്തിലെ ഈ കെഎസ്ഇബി ബോർഡ് എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ വൈദ്യുത മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ അവരുടെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ എന്താണ് റാങ്ക് നിശ്ചയിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല കാര്യത്തിനകത്തും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യൂട്ടിലിറ്റിയാണ് നമ്മുടെ കേരളത്തിലെ കെഎസ്ഇബി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇന്ത്യ രാജ്യത്തിനാകെ മാതൃകയായിട്ട് നിൽക്കുന്ന കേരളത്തിലെ കെഎസ്ഇബി എന്ന് പറയുന്ന സ്ഥാപനത്തിന് എതിരെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, ഒരു വെറുപ്പിന്റെ ക്യാമ്പയിൻ ഉയർത്തിക്കൊണ്ടുവരുന്നത്?
KEWF സംസ്ഥാന സെക്രട്ടറി കെ അരവിന്ദ് കുമാർ അധ്യക്ഷനായി. ദിനേശ് കുമാർ, എം ലജീഷ്, എ സമീർ, എ സന്തോഷൻ, ടി ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.